അലർജി അലർജി ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം? അലർജി ഈ ഇടയ്ക്കായിട്ടും ഒക്കെ നമ്മൾ വളരെ സാധാരണമായിട്ട് കേൾക്കുന്ന ഒന്നാണ് അലർജി. കാരണം പലർക്കും പല ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തു കഴിയുമ്പോൾ വളരെ പ്രതികൂലമായ രീതിയിൽ തന്നെ നമ്മുടെ ശരീരം അതിനെതിരെ പ്രതികരിക്കാറുണ്ട്. അപ്പം അലർജി എന്താണ്? അലർജി എന്ന് പറയുമ്പം നമ്മുടെ ശരീരം പെട്ടെന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ ചില വസ്തുക്കളോട് പെട്ടെന്ന് കാണിക്കുന്ന ഒരു പ്രതികരണ രീതിയാണ് അലർജി. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള ഒരു പ്രോട്ടീനിനെ ശരീരം തെറ്റിദ്ധരിച്ച് പെട്ടെന്ന് തന്നെ അതിനെതിരെ ഒരു പ്രതികരണം കാണിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അലർജിയുടെ അർത്ഥം. അപ്പോൾ പലർക്കും പല രീതിയിലാണ് അലർജി ഉണ്ടാവുന്നത്, പല ഭക്ഷണ പദാർത്ഥങ്ങളാണ് അലർജി ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെയല്ല അവരുടെ ശരീരം ഓരോ ഭക്ഷണത്തിനോടും പ്രതികരിക്കുന്നത്. ഭക്ഷണത്തിൻ്റെ അലർജി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരം